കുടിയേറ്റം രക്തത്തിൽ അലിഞ്ഞു ചേർന്നവരാണ് ക്നാനായക്കാർ. ആദ്യം കൊടുങ്ങല്ലൂരിലേക്കും അവിടുന്ന് കോട്ടയത്തേക്കും പിന്നീട് മലബാറിലേക്കും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും കുടിയേറിയപ്പോഴും സഭയെയും സമുദായത്തെയും ഉള്ളം കയ്യിൽ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുവാൻ നമുക്ക് സാധിച്ചു. ദൈവപരിപാലനയുടെ നാളുകളിലൂടെയാണ് നമ്മുടെ അതിരൂപത കടന്നുപോകുന്നത്. അതിനുദാഹരണമാണ് UK Knanaya Catholic മിഷന് സ്വന്തമായി ഒരു ദേവാലയം ലഭിച്ചത്. ഈശോയുടെ മനുഷ്യാവതാര മഹാജൂബിലി വർഷത്തിൽ അതിരൂപതയ്ക്ക് ലഭിച്ച ദൈവസമ്മാനമായിരുന്നു മാർ മാക്കീൽ പിതാവിന്റെ ധന്യപദവി. 2025 ജൂലൈ 26-ന് കോട്ടയം ക്രിസ്തുരാജ കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് മാർ മാത്യു മാക്കീൽ പിതാവിന്റെ ധന്യൻ പദവി പ്രഖ്യാപനത്തിന്റെ അതിരൂപതാതല ആഘോഷങ്ങളും മാർ തോമസ് തറയിൽ പിതാവിന്റെ 50-ാം ചരമവാർഷികവും സംയുക്തമായി ആചരിച്ചു. 2000-ത്തോളം വിശ്വാസികൾ പങ്കെടുത്ത ചടങ്ങിൽ സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സന്ദേശം നൽകി. മാർ മാത്യു മൂലക്കാട്ട്, മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടന്ന കൃതജ്ഞതാ ബലിയിൽ അതിരൂപതയിലെ വൈദികരും സന്യസ്തരും വിശ്വാസികളും പങ്കുചേർന്നു. ജൂബിലി വർഷത്തിൽ അഭിവന്ദ്യ മൂലക്കാട്ട് പിതാവിന്റെ മെത്രാഭിഷേക രജത ജൂബിലിക്കൊപ്പം നമ്മുടെ അതിരൂപതയിലെ പല ഇടവകകളും സ്ഥാപനങ്ങളും ജൂബിലി നിറവിലായത് ദൈവാനുഗ്രഹമായി കരുതുന്നു. ചതുർശതാബ്ദി ആഘോഷിച്ച പുന്നത്തറ പഴയ പള്ളിയും ശതോത്തര രജത ജൂബിലി ആഘോഷിക്കുന്ന അരീക്കര സെയിന്റ് റോക്കീസ് ക്നാനായ കത്തോലിക്ക പള്ളിയും കല്ലറ പഴയ പള്ളിയുടെ ശതോത്തര രജത ജൂബിലിയും മ്രാല സെയിന്റ് പീറ്റർ ആൻഡ് പോൾ ക്നാനായ കത്തോലിക്ക ദേവാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയും അരയങ്ങാട് ഇടവകയുടെ സുവർണ ജൂബിലിയുടെ സമാപനവും ബാംഗ്ലൂർ സ്വർഗറാണി പള്ളിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും കൂടാതെ അതിരൂപതയുടെ മുഖപത്രമായ അപ്നാദേശിന്റെ പ്ലാറ്റിനം ജൂബിലി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതും പൂഴിക്കോൽ സെയിന്റ് ലൂക്സ് LP സ്കൂളിന്റെയും സെയിന്റ് മർത്താസ് UP സ്കൂളിന്റെയും പ്ലാറ്റിനം ജൂബിലിയും കൈപ്പുഴ സെയിന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദിയും കിടങ്ങൂർ സെയിന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സിൽവർ ജൂബിലിയും ദൈവകരുണയ്ക്ക് നന്ദി പറയുവാനുള്ള അവസരമായി കാണുന്നു. ഇതോടൊപ്പം ഫാമിലി കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ സിൽവർ ജൂബിലിയും ഗോൾഡൻ ജൂബിലിയും ആഘോഷിക്കുന്ന ദമ്പതികളുടെ സംഗമം ചൈതന്യയിൽ സംഘടിപ്പിച്ചു. പ്രത്യാശയുടെ പ്രവാചകരാകുക എന്ന ജൂബിലി സന്ദേശവുമായി ഡിസംബർ 11 മുതൽ 14 വരെ തൂവാനിസ പ്രാർത്ഥനാലയത്തിൽ വെച്ച് ദിവ്യകാരുണ്യ കൺവെൻഷൻ നടത്തപ്പെട്ടു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി കോട്ടയം അരമന സന്ദർശിച്ചതിന്റെ 100-ാം വാർഷികം ആചരിച്ചു.
ജൂബിലി വർഷത്തിൽ ഇടയനോടൊത്ത് ജൂബിലി സായാഹ്നം എല്ലാ ഇടവകകളിലും സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി അഭിവന്ദ്യ പിതാക്കന്മാർ ഇടവക സന്ദർശനം നടത്തിവരുന്നു. ഡിസംബർ, ജനുവരി മാസങ്ങളിലായി നമ്മുടെ അതിരൂപതയിലെ 7 ഡീക്കന്മാർ പൗരോഹിത്യം സ്വീകരിച്ചു. ക്നാനായക്കാരുടെ തലപ്പള്ളിയായ കടുത്തുരുത്തി വലിയ പള്ളി പഴമയുടെ പുതുമയിൽ നവീകരിച്ചത് പുനർകൂദാശ നടത്തി. അതിരൂപതയുടെ കാരുണ്യത്തിന്റെ മുഖമായ കാരിത്താസ് ആശുപത്രിയുടെ പുതുസംരംഭമായ കാരിത്താസ് മാതാ ഹോസ്പിറ്റൽ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ച് നാടിന് സമർപ്പിച്ചു. മോനിപ്പള്ളി ഇടവകാതിർത്തിയിൽ OSH വൈദികരുടെ വൈദിക മന്ദിരത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം നടത്തുകയും വൈദിക മന്ദിരത്തിൽ താമസം ആരംഭിക്കുകയും ചെയ്തു. നവീകരിച്ച കല്ലിശ്ശേരി മെത്രാസന ദേവാലയത്തിന്റെ പുനഃപ്രതിഷ്ഠ 2025 ഏപ്രിൽ 21-ന് അഭിവന്ദ്യ മൂലക്കാട്ട് പിതാവിന്റെ സാന്നിധ്യത്തിൽ അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം തിരുമേനിയും വത്തിക്കാനിൽ ഓറിയന്റൽ കോൺഗ്രിഗേഷനുമായി മാർ മാത്യു മൂലക്കാട്ട് പിതാവിന്റെ നേതൃത്വത്തിൽ അതിരൂപത പ്രതിനിധികൾ ചർച്ച നടത്തി. റോമിലെ ക്നാനായ സമൂഹത്തിന് റോമാരൂപതയുടെ ഔദ്യോഗിക അംഗീകാരം ലഭിച്ചു. ക്നാനായ മക്കളുടെ തലപ്പള്ളിയായ കടുത്തുരുത്തി വലിയ പള്ളിയിൽ ചരിത്ര പ്രസിദ്ധമായ 3 നോമ്പ് തിരുനാളും പുറത്ത് നമസ്കാരവും അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആചരിച്ചു. ഫാദർ തോമസ് ആനിമൂട്ടിൽ പ്രോപ്രോട്ടോ സിഞ്ചുലസായും ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് സിഞ്ചുലസായും നിയമിക്കപ്പെട്ടു. സമൂഹത്തിനെന്നും നല്ല പൗരന്മാരെ സംഭാവന ചെയ്ത രാജപുരം പൈസ് ടെൻത്ത് കോളേജിലെ കുട്ടികളുടെ ഗവേഷണ ഫലമായി 4 പുതിയ ബാക്ടീരിയകളെ കണ്ടെത്തുകയും കോളേജിന്റെ പേരിൽ പേറ്റന്റ് എടുക്കുകയും ചെയ്തു. വിശുദ്ധ പത്താം പിയൂസിന്റെ മിഷനറി സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടയം അതിരൂപതയിലെ മിഷനറി വൈദികരുടെയും സന്യസ്തരുടെയും സംഗമം 2025 മെയ് 14-ന് ചൈതന്യ പാസ്റ്റൽ സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ചു. ഇടവകകളുടെ ആത്മീയ ഉണർവ് ലക്ഷ്യമാക്കി അതിരൂപത കരിസ്മാറ്റിക് കമ്മീഷനും ജീസസ് യൂത്തും സംയുക്തമായി 2024 ഓഗസ്റ്റ് 15-ന് ആരംഭിച്ച റൂട്ട് ടു റൂട്ട്സ് എന്ന പേരിൽ ആത്മീയ വിശുദ്ധീകരണ പരിപാടി അതിരൂപതയിലെ മിക്ക ഇടവകകളിലും നടത്തപ്പെട്ടു. എന്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന ദൈവവചനത്തിൽ ആശ്രയിച്ച് അഭിവന്ദ്യ മൂലക്കാട്ട് പിതാവിന്റെ മെത്രാഭിഷേക രജത ജൂബിലി സ്മാരക ഭവന പദ്ധതിയുടെ അതിരൂപതയിലെ ആദ്യ ഭവനം പിറവം ഇടവകയിൽ അതിരൂപത പ്രൊക്യുറേറ്റർ ഫാദർ ഏബ്രഹാം പറമ്പേട്ട് 2025 നവംബർ 17-ന് വെഞ്ചരിച്ച് താക്കോൽ കൈമാറി. ഈ ഭവന പദ്ധതിയിലെ 12 ഭവനങ്ങൾ പൂർത്തീകരിച്ചു. ബാക്കി ഭവനങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു.
കാരിത്താസ് ആശുപത്രി ഈ കാലയളവിൽ 33,44,04,566 രൂപയുടെയും വിസിറ്റേഷൻ സന്യാസിനി സമൂഹം 4,50,62,805 രൂപയുടെയും സെയിന്റ് ജോസഫ് സന്യാസിനി സമൂഹം 3,72,80,237 രൂപയുടെയും കാരിത്താസ് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് 69,36,380 രൂപയുടെയും വിൻസെന്റ് ഡി പോൾ കോട്ടയം സെൻട്രൽ കൗൺസിലും വിവിധ കോൺഫറൻസുകളും കൂടി 1,95,00,000 രൂപയുടെയും കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി മുഖാന്തിരം 2,62,12,000 രൂപയുടെയും മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റി മുഖാന്തിരം 68,31,900 രൂപയുടെയും ശതാബ്ദി വിദ്യാഭ്യാസ ഫണ്ടിൽ നിന്നും 97,34,000 രൂപ സ്കോളർഷിപ്പ് വഴിയായി വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു. മോനിപ്പള്ളി ഇടവകാംഗമായ കല്ലാറ്റ് ബേബി നിർധനരായ 10 കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുവാനും അംഗനവാടി പണിയുന്നതിനുമായി 7 സെന്റ് സ്ഥലം വീതം സൗജന്യമായി നൽകിയും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിച്ചു.
ദൈവാനുഗ്രഹപ്രദമായ നാളുകളിലൂടെയാണ് കോട്ടയം അതിരൂപത ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സർവേശ്വരൻ നൽകിയ എല്ലാ നന്മകൾക്കും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. സമുദായ സ്നേഹത്തിലും ഐക്യത്തിലും സഭയോടൊത്ത് വളരുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.